എൻ്റെ നാട്ടിലെ കപ്പ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഏഷ്യാഡെന്ന് പറയും. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഉള്ളതൊക്കെ ഭയങ്കരമായിട്ട് ഓ ചക്കക്കുരു എന്നൊക്കെ പറയും. ഇതിൻ്റെ പ്രത്യേകത കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരെണ്ണം ഏക്കും. ഹൈറേഞ്ചൊക്കെ ഇങ്ങനെ കൂളായിട്ട് ഇതിലേക്ക് നടന്നാന്നറിയാം. ആനക്കുളം എന്ന് പറയുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട്. അപ്പം ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. ഏ
അല്ല, അത് ഭയങ്കര മോനെ ഉറപ്പാ. വന്ന് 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 എൻ്റെ കാലിൻ്റെ ഇടയ്ക്ക് വന്ന് എൻ്റെ കളി ഒറ്റയടി.
ആവില്ല അച്ഛനു മുത്തേ നിന്നെ പിരിഞ്ഞിരിക്കാൻ, കാണാതിരിക്കുവാനാകില്ല എനിക്കെൻ്റെ കൂടെ പിറപ്പിൻ്റെ ആട്ടം എൻ്റെ.
ഞാൻ ഡയലോഗ് പറഞ്ഞു തന്നാലേ നമ്മുടെ പണി പോകും. ഞാൻ മാറുന്നത് നീ മാറണോ? ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം BINU ADIMALI. BINU ADIMALI YouTube ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു സ്വാഗതം. ഇന്ന് ഞാനിവിടെ യാദൃശ്ചികമായിട്ട് വന്നതാണ്. എൻ്റെ നാട്ടിലാണ്, അടിമാലിയിലാണ്. ഇത് അടിമാലിയിൽ നിന്ന് കുറച്ച് മാറി പടിക്കപ്പ് റാണിക്കയം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, നമ്മുടെ ആലുവ മൂന്നാർ റൂട്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായിട്ട് കപ്പ ബിരിയാണി ഉണ്ടായത് നമ്മുടെ നാട്ടിലാണെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അങ്ങനെ കപ്പ ഇന്നലെ ഒരു കപ്പ ബിരിയാണി കഴിച്ചു. അപ്പം ഞാനിങ്ങനെ ഓർത്തു, എന്ത് രുചിയാണെന്നറിയാം, നാട് വിട്ടിട്ട് നാട്ടിൽ വന്നിച്ച് നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ്. അപ്പോൾ അത് എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ വെച്ച് ഉണ്ടാക്കുന്ന കപ്പ ബിരിയാണിയെക്കുറിച്ച് പറയാം എന്ന് കരുതി ഇന്ന് ഞാൻ എൻ്റെ എപ്പിസോഡ് മറ്റേ വെബ് സീരീസ് പോലെയുള്ള അല്ല, എൻ്റെ നാട്ടിലെ കപ്പ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ്, എന്തൊക്കെ ചേരുവകളാണ് ചേർക്കുന്നത്, അത് പ്രകൃതിയുടെ സൗന്ദര്യവും ഇതെല്ലാം കൂടെ കൂടി വെച്ചുണ്ടാക്കുമ്പോൾ അതിന് കിട്ടുന്നൊരു രുചി, അത് നിങ്ങളിലേക്ക് പകർന്നു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ ശ്രമം. ഞങ്ങളുടെ നാട്ടിലെ ഇതിന് മുഴനെഞ്ചെന്ന് പറഞ്ഞത് അല്ലേ, മുഴനെഞ്ച്. ഞങ്ങൾ ഇതുണ്ടാക്കണത് കപ്പ ബിരിയാണിയും അതോടൊപ്പം തന്നെ നമ്മുടെ ഏഷ്യാഡെന്ന് പറയും അല്ലേ? രണ്ടുപേരും കൂടെ മിക്സ് ചെയ്ത്, ഇപ്പം രണ്ടും കൂടെ മിക്സ് ചെയ്തുണ്ടാക്കണം. ഏകദേശം ഇത് ഒരുപോലെയുള്ള ഒരു നമ്മുടെ നാടിൻ്റെ ഭക്ഷണമാണ്. സത്യത്തിൽ ഇത് മൂന്ന് ഭക്ഷണമാണ് ഉണ്ടാക്കണത്. ഏഷ്യാഡ് വേറെ, കപ്പ ബിരിയാണി വേറെ, ബീഫ് കറി വേറെ. പക്ഷേ നമ്മൾ ഇതെല്ലാം കൂടെ ഇത്തിരി ഇതെല്ലാം ഒരു മൂന്നും കൂടെ വെച്ചിട്ട് ഞങ്ങളൊരു കിടുക്കൻ സംഭവം ഉണ്ടാക്കുക. ഈ എല്ലിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ കടിക്കാം അല്ലേ? കടിച്ച് മുറിയും നമ്മുടെ തരുണാസ്ഥി. കാ എന്നാ വിചാരങ്ങൾ? ഇത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഉള്ള ഇക്കയത് നമ്മുടെ ഉണക്കമീൻ്റെയൊക്കെ ഒരു ഹോൾസെയിൽ ഇക്ക എന്നാണ്ട് ജനം. ആ ഈ രണ്ടുപേരും ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഇവർ രണ്ടുപേരും അങ്ങ് എഴുന്നേക്കും. വാ വാ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് അല്ലേ, വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ മീൻ മേടിച്ചോണ്ട് പണ്ട് മുതൽ പൊയ്ക്കൊണ്ടിരുന്ന കടയാണ്. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറി മേടിക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി ആൻഡ് ഏഷ്യാഡ് ആൻഡ് ഇറച്ചി. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കപ്പ ബിരിയാണിയുടെ കൂടെ ഇടാൻ കപ്പ വേണമല്ലോ. അപ്പോൾ നമുക്ക് കപ്പ വേണം, അതുപോലെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അങ്ങനെയുള്ള വെളുത്തുള്ളി, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു കടയിലേക്ക് വന്നേക്കാണ്. അപ്പോൾ നമുക്ക് എടുക്കാം. നല്ല വെണ്ണ പോലത്തെ കപ്പ. ഇത് വേണമെങ്കിൽ നമുക്ക് ഗവൺമെൻറ് ആശുപത്രി കൊടുക്കാം, വെണ്ണ തീർന്ന അത്രയ്ക്ക് നല്ല സൂപ്പർ കപ്പയാണ്. പണ്ടൊക്കെ ആൾക്കാർ ചക്കക്കുരു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓ ചക്കക്കുരു എന്നൊക്കെ പറയും. ഇന്നിപ്പം പൊന്നും വിലയാണ്. വേണ്ട, ചക്കക്കുരുവാണ് അടിപൊളി. ആ പിന്നെ ഇത് ഞങ്ങളുടെ ഹൈ റേഞ്ചിൻ്റെ ഭക്ഷണമാണ്.
പ്രത്യേകിച്ച് കല്യാണ വീട്ടിൽ നമ്മളൊരു പോത്തിനെ മേടിച്ചാൽ വൈകിട്ട് അത്താഴത്തിന് ഞങ്ങൾ എല്ലും കപ്പയും ഒക്കെ ഇട്ടിട്ട് ഉള്ള പരിപാടിയാണ്. അപ്പോൾ അതിനകത്ത് ഒരു പോത്തിനെ മേടിച്ചാൽ പിന്നെ അതിനകത്തൊന്നും കളയാനുണ്ടാവില്ല. പോ അതെ, പോട്ടിയുടെ ഒരു കറി, ലിവറിൻ്റെ ഒരു കറി, അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
എന്ത് പരിപാടി ഉണ്ടെങ്കിലും
ഈ ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം മുട്ടിന് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കണേ. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള വളങ്ങളൊക്കെ കപ്പ അതുപോലുള്ള കാർഷിക മേഖലയിൽ ഇടുന്നമാതിരി ഒരുപാട് കാര്യമായിട്ട് ഞങ്ങൾക്ക് ഇടേണ്ട കാര്യമില്ല.
ഓ ശരി ശരി
എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് നല്ല ഫലഭൂയിഷ്ടമായ മണ്ണുള്ള നാടാണ് നമ്മുടെ ഹൈ റേഞ്ച്.
മതി മതി മതി.
കപ്പയൊക്കെ കണ്ടോ, നല്ല നല്ല സ്റ്റൈലൻ കപ്പയാണ്. ഇപ്പം ഞങ്ങൾ ആദ്യം എല്ല് ഇറച്ചിയൊക്കെ ആയിട്ടുള്ള കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ചേരുവകൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. കപ്പ biryani and Asiad and beef curry, ഇതെല്ലാം കൂടെ കൂട്ടി വെച്ച് എല്ല് കറി ഇതെല്ലാം കൂടെ കൂട്ടി വെച്ച് ഉണ്ടാക്കാം.
beef കറി, എല്ല് കറി.
അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരെണ്ണം ഏക്കും, അതാകുമ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ നമുക്കിത് ഏതെങ്കിലും ഒരെണ്ണം ഏക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കണം. അല്ല കേട്ടോ, ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങളിനി അടുത്ത എപ്പിസോഡുകളിൽ വേണം എല്ല് കറിയായിട്ട് സെപ്പറേറ്റ് ഒരെണ്ണം ഉണ്ടാക്കാം.
അല്ല, ഇത് വെളിച്ചെണ്ണ ഒഴിക്കൂ.
അപ്പോൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് വെളിച്ചെണ്ണ, നല്ല ആ ചാരാക്കുപ്പിയിൽ വെളിച്ചെണ്ണ മേടിച്ച് വെച്ചിട്ട് ചാരായത്തിൻ്റെ മണം ആ ഇല്ല, നല്ല മണമാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ അതെ ഒഴിക്കുവാണ്.
കുറച്ച് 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 കുറച്ച്.
വളരെ ഭവ്യതയോടെ മാന്യതയോടെ ഇടണം, ഇല്ലെങ്കിൽ കണ്ണി തെറിക്കും വെളിച്ചെണ്ണ, ചൂടനാ. ഇത് പതുക്കെ അങ്ങ് ഇങ്ങനെ പതുക്കെ തട്ടി അങ്ങിടാം. ഇത് ഇവിടെ നിന്ന് പോലെ തട്ടട്ടെ, കളി കാര്യമായില്ല മോനെ, ഇതെല്ലാം കണ്ണിലേക്കാണല്ലോ തെറിക്കണേ. പുറത്ത് മഴ പെയ്യാന്ന് ഓർക്കും, അത്രയ്ക്ക് ഒച്ചയാ. അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അടുത്ത സ്റ്റെപ്പ് ചേട്ടാ
ഇച്ചിരി അകന്നു നിൽക്കുക, നല്ല ചൂടുണ്ട്.
നമുക്ക്
അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടികളൊക്കെ ഇടുക ഇടാം അല്ലേ. കുറച്ച് ഗരം മസാല, അതും വാശിയോടെയും വൈരാഗ്യത്തോടെയും.
ഇങ്ങനെ ഇത് ബീഫ് ബീഫ്
ഇപ്പം നമ്മുടെ നമ്മുടെ മസാല അടിപൊളി സൂപ്പറായിട്ടുണ്ട്.
മസാല
ഈ മസാലയുടെ മുകളിലേക്ക് കുളിപ്പിച്ച് കണ്ണെഴുതി പൊട്ടും തൊട്ട് വെച്ചേക്കണേ എല്ല് കപ്പ ആൻഡ് ബീഫ്
ഇടുക.
നമ്മൾ ഇടാൻ പോവുക.
പ്രധാനപ്പെട്ട സാധനം, മെയിൻ സാധനം, ഗാനമേളയ്ക്ക് വന്നിട്ട് കീബോർഡ് എടുത്തില്ല എന്ന് പറഞ്ഞ പോലെ ഉപ്പിട്ടില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ മുതൽ കുറച്ച് ചേച്ചിമാർ, അയൽക്കൂട്ടമല്ലേ, തൊഴിലുറപ്പ് ചേച്ചിമാർ അപ്പുറേ ഈ തോടിൻ്റെ അപ്പുറേ നമ്മളെ വരുമ്പോൾ വരുമോ എന്ന് ചോദിച്ചായിരുന്നു. അവർ പോയോന്നറിയില്ല. ഇല്ലെങ്കിൽ നമുക്ക് അവരെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോഴത്തേക്കും ഇവനിവിടെ നിന്ന് സെറ്റാവട്ടെ. ആ ഇപ്പം ഇതേക്കെ നടക്കാൻ പേടിയാവുക. പണ്ടൊക്കെ നമ്മളെ ഹൈറേഞ്ചിലൊക്കെ ഇങ്ങനെ കൂളായിട്ട് ഇതിലേക്ക് നടന്നാന്നറിയാം. ഊഹ്, ഇതെന്താണെന്നറിയോ? ചന്ദനരച്ചല്ല അത്. ഞങ്ങളീ നമ്മുടെ നാട്ടുകാരൊക്കെ വിറകിനൊക്കെ പോകുമ്പോഴേ ഈ വാക്കത്തി കത്തി ഇതിനൊക്കെ മൂർച്ചയില്ലെങ്കിൽ ഈ കല്ലയിലിട്ട് ഇങ്ങനെ ഉരയ്ക്കും അല്ലേ? അത് മൂർച്ചയ്ക്ക്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലം? ഇപ്പം ഞാനീ പൊയ്ക്കൊണ്ടിരിക്കണ ഈ സ്ഥലം വൈകുന്നേരങ്ങളിൽ ആന വന്നിട്ട് പോകുന്ന സ്ഥലമാണ്. ചിലപ്പോൾ വൈകുന്നേരം വന്ന ആന തിരിച്ചു പോയില്ലെങ്കിൽ അവർക്ക് ഇവിടെ നിൽക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്? ആ ഈ വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാങ്കുളം, ആനക്കുളം എന്ന് പറയുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്തേക്കൊക്കെ ജീപ്പ് പണ്ട് പോയിക്കൊണ്ടിരുന്ന വഴിയാണെന്നാണ് നമ്മുടെ ഇവിടെയുള്ള സുഹൃത്തുക്കൾ പറഞ്ഞേക്കണത്. നമ്മൾ തൊട്ടപ്പുറയാണ് നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് കാണാൻ വേണ്ടി വന്നാ. വാ, ഊഹ്, ഇതൊരു രസമാണ് നോക്കി. എനിക്കിവിടെ കാണുമ്പോഴേ എൻ്റെ നാടിനെക്കുറിച്ച് ഓർത്ത് അഭിമാനിച്ചിട്ട് ഒരു പാട്ട് പാടാൻ തോന്നുന്നു. മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരി തൂകും പെണ്ണല്ലേ ഇടുക്കി, ഇവളാണിവളാണ് മിടുമിടുക്കി, മലയാളക്കരയുടെ. ഇപ്പഴാ പാട്ടോർത്തെ. മടിശീല നിറക്കണ മനമോടും നാടല്ലോ ഇടുക്കി, ഇവളാണിവളാണ് മിടുമിടുക്കി, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്, കനിർക്കനവേഴും മണ്ണാണ് മണ്ണ്. പാട്ടിൻ്റെ വരി ഭംഗിക്ക് വേണ്ടി കൂട്ടി എഴുതിയേക്കില്ലേ, ആ കൂട്ടി എഴുതിയേക്കണേനും മേളിലാണ് എൻ്റെ നാട് ഹൈ റേഞ്ചിൻ്റെ സൗന്ദര്യം. അതൊക്കെ അങ്ങോട്ടൊക്കെ ഒന്ന് ഒന്ന് കണ്ടേ. ഇത് ഈ കാണുന്നതാണ്, ഇതൊരു മുനിയറയാണ്. മുനിയറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ കടന്നു വന്നപ്പോൾ തന്നെ ഇരുട്ട് പോലെയും ഒക്കെ ആയിരുന്നു. ഇന്ന് അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ മുനിയറയൊക്കെ, അതായത് മുനിയറ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുനിമാർ തപസ് ചെയ്ത സ്ഥലത്തിനെയാണ് മുനിയറ എന്ന് പറയുന്നത്. അതായത് ഈ ഒരു കല്ല് കണ്ടോ, ഈ രണ്ട് സൈഡിൽ കല്ല്, ബാക്കിലും കല്ല് വന്നിച്ച് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു സ്റ്റേജ് പോലെ തോന്നും. അങ്ങനെ ഒരു ഈ കല്ല് നമുക്ക് അനക്കാൻ പറ്റില്ല. ഇതിങ്ങനെ രണ്ട് സൈഡിലും മൂന്ന് സൈഡിലും ഇങ്ങനെ വെച്ചിട്ട് മേളിലൊരു അതിലും വലിയൊരു കല്ല് മേളിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിലിരുന്നാണ് ഈ മുനിമാരൊക്കെ തപസ് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു മുനിയറയാണിത്. മുനിയറ ഇടുക്കി ജില്ലയിലെ ഒരുപാട് സ്ഥലത്തുണ്ട്. മുനിയറ എന്ന് പറഞ്ഞൊരു സ്ഥലപ്പേര് തന്നെയുണ്ട്. നമ്മുടെ അടിമാലി കഴിഞ്ഞ് പോകുമ്പം മുനി, അതപ്പം ഒരുപാട് മുനിയറ ഒരുപാടുള്ള സ്ഥലത്തിനാണ്, അതുകൊണ്ടാണ് അതിന് മുനിയറ എന്ന് വരെ പേര് വരെ വന്നത്. ഈ കല്ലുകളുടെയൊക്കെ കട്ടി, ഇത് ഇത് മറിച്ചിട്ടതാണോ മറിഞ്ഞ് പോയതാണോ എന്നറിയില്ല. എന്നാലും ഇതൊക്കെ കല്ലായതുകൊണ്ട് ഇന്നും ഇതിൻ്റെ അവശിഷ്ടങ്ങൾ, ഇതിൻ്റെ ഓർമ്മകൾ, ഇതിൻ്റെ പഴക്കങ്ങൾ, പാരമ്പര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുക ഈ കാടിൻ്റെ ഉള്ളിൽ. ഞാൻ ഈ വർത്തമാനം പറയുമ്പോൾ എല്ലാവരും ക്യാമറയിലേക്ക് നോക്കാതെ ബാക്കിലേക്ക് നോക്കണം, ഇല്ലെങ്കിൽ ആന വന്നുവെച്ചാൽ ആ തുമ്പിക്കയുടെ മോനെ വെച്ച് തോണ്ടും ഇങ്ങനെ കേട്ടോ. ബീഫ് തിളച്ച് മറിയുകയാണ്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന പോലെ ഇതെന്തിനു വേണ്ടി തിളയ്ക്കുന്നതല്ല, ഇത് താഴത്തേക്ക് ഇറക്കി വയ്ക്കുമ്പോൾ കാണാൻ പണി.